Hi friends, welcome to Zaakis Nest. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് വളരെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു chicken stew ആണ്. ഇത് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിനും dinner ഇനും പാർട്ടിയിലേക്കൊക്കെ അപ്പത്തിൻ്റെ കൂടെയും പൊറോട്ടയുടെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ സെർവ് ചെയ്യാൻ പറ്റിയിട്ടുള്ള തേങ്ങാപ്പാലൊക്കെ ചേർത്തുണ്ടാക്കുന്ന നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. അപ്പോൾ ക്രിസ്മസ് ഒക്കെ അല്ലേ വരുന്നത്, ക്രിസ്മസിന് breakfast ആയിട്ടൊക്കെ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള നല്ല ഒന്നാം തരം chicken stew ആണ് കേട്ടോ ഇത്. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുന്നത് നോക്കാം. അപ്പോൾ ഈ ഒരു chicken stew ഉണ്ടാക്കാൻ വേണ്ടി ഞാനിവിടെ 650 ഗ്രാം ചിക്കൻ ചെറിയ പീസുകളാക്കി കട്ട് ചെയ്ത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിവിടെ മാറ്റി വെക്കാം. ഇനി ഇതിലേക്ക് ഒരു 10 കാഷ്യൂ ഇതുപോലെ നല്ലോണം കഴുകി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നല്ല തിളച്ച വെള്ളം ഒഴിച്ചൊന്ന് കുതിരാൻ വേണ്ടി മാറ്റി വെക്കാം. ഇനിയിപ്പോൾ ഇതിലേക്ക് 2 മീഡിയം സൈസ് ഉരുളക്കിഴങ്ങ് ഇതുപോലെ മീഡിയം സൈസിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു വലിയ സവാള ഇതുപോലെ നൈസായിട്ട് കട്ട് ചെയ്തതും ഒരു ക്യാരറ്റ് ഇതുപോലെ മീഡിയം സൈസായി കട്ട് ചെയ്തതും ഒരു ടേബിൾ സ്പൂണ് ഇഞ്ചി ചെറുതായിട്ട് കട്ട് ചെയ്തതും 1.5 ടേബിൾ സ്പൂണ് വെളുത്തുള്ളി നീളത്തിൽ കട്ട് ചെയ്തതും 3 പച്ചമുളക് ഇതുപോലെ നീളത്തിൽ കട്ട് ചെയ്തതുമാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഒരു വലിയ തേങ്ങ ചിരവി എടുത്തിട്ടുണ്ട്. അത്യാവശ്യം വലുപ്പമുള്ള തേങ്ങ തന്നെയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിൻ്റെ പാല് തയ്യാറാക്കി എടുക്കണം. 1 കപ്പ് ഒന്നാം പാലും 2 കപ്പ് രണ്ടാം പാലുമാണ് ഞാനിതുകൊണ്ട് തയ്യാറാക്കി എടുക്കുന്നത്. തേങ്ങാപ്പാൽ തയ്യാറാക്കുന്ന വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല, അതൊക്കെ എല്ലാവർക്കും അറിയാവുന്നതല്ലേ. അപ്പം ഞാനിവിടെ 2 കപ്പ് രണ്ടാം പാലും 1 കപ്പ് നല്ല കട്ടിയുള്ള ഒന്നാം പാലും എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് ഇവിടെ മാറ്റി വെക്കാം. ഇനിയിപ്പോൾ നമ്മൾ നേരത്തെ കുതിർത്ത് വെച്ചിട്ടുള്ള കാഷ്യൂ ഒരു മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള രണ്ടാം പാലിൽ നിന്നും ഒരല്പം തേങ്ങാപ്പാൽ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് പേസ്റ്റാക്കി അരച്ചെടുക്കാം. പിന്നെ ഇവിടെ ഒരു പാത്രം അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. പാത്രം നല്ലോണം ചൂടായി വരുന്ന സമയത്ത് അതിലേക്ക് 1 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ തന്നെ ചേർത്ത് കൊടുക്കുമ്പോഴാണ് ടേസ്റ്റ് കൂടുതലുണ്ടാവുക. ഇനി ഇതിലേക്ക് ഒരു ബേ ലീഫും 4 ഗ്രാമ്പുവും 2 ചെറിയ പീസ് പട്ടയും കൂടി ചേർത്ത് കൊടുത്ത് ഇതൊക്കെ നന്നായിട്ട് പൊട്ടി വരുന്ന സമയത്ത് ഇതിലേക്ക് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഒരു മീഡിയം സൈസ് സവാള ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഒരു സവാള മുഴുവനും ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഈ ഒരു സവാള നന്നായിട്ട് കുക്കായി വരുന്നത് വരെ ഇതൊന്ന് വഴറ്റിയെടുക്കണം.
ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം ഈ ഒരു സവാള കുക്ക് ചെയ്തെടുക്കാൻ. ഇനി ഇപ്പോൾ ഹൈ ഫ്ലെയിമിലൊക്കെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഈ ഒരു സവാളയുടെ കളറ് പെട്ടെന്ന് അങ്ങ് ചേഞ്ചായി പോവും. അങ്ങനെ സവാളയുടെ കളറ് ചേഞ്ചായി പോയി കഴിഞ്ഞാൽ നമ്മുടെ കറിയുടെ കളറും ചേഞ്ചായി പോവും. അപ്പം ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് അല്പം സമയം എടുത്ത് തന്നെ ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കുക. അപ്പം സവാളയൊക്കെ ആവശ്യത്തിന് കുക്കായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള വെളുത്തുള്ളിയും ഇഞ്ചിയും ചേർത്ത് കൊടുത്ത് ഈ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ മൂത്ത് വരുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഈ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ പെട്ടെന്ന് തന്നെ മൂത്ത് വരും. ഏകദേശം ഒരു 2 മിനിറ്റ് കൊണ്ട് തന്നെ ഇത് റെഡിയായി കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള 3 പച്ചമുളക് ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് കൂടുതൽ എരിവ് വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ പച്ചമുളക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇപ്പം ഇതാ പച്ചമുളകൊക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള ചിക്കൻ ചേർത്ത് കൊടുക്കാം. ഇപ്പം ചിക്കൻ മുഴുവനും ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ചിക്കൻ ചേർത്ത് കൊടുത്തതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഒരല്പസമയം ഈ ചിക്കൻ ഇതിലിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കണം. അപ്പോഴാണ് ചിക്കൻ കഴിക്കാൻ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുക. ചിക്കൻ ഒരു പിങ്ക് കളറ് മാറി ഒരു വൈറ്റ് കളർ ആവുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കണം. ചിക്കൻ ചേർത്ത ഉടനെ തന്നെ നമ്മൾ മസാലയൊക്കെ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ ചിക്കൻ കഴിക്കാൻ അത്ര അങ്ങ് ടേസ്റ്റ് ഉണ്ടാവില്ല. ഇതുപോലെ ഒരു വൈറ്റ് കളർ ആവുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കുകയാണെങ്കിൽ ചിക്കൻ കഴിക്കാൻ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. ഇപ്പൊ ഇതാ ചിക്കനൊക്കെ വൈറ്റ് കളറായി വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഉപ്പും 1 ടീസ്പൂൺ കുരുമുളക് പൊടിയും 1/2 ടീസ്പൂൺ ഗരം മസാലയും കൂടി ചേർത്ത് കൊടുക്കാം. പൊടികളായിട്ട് ഞാനിവിടെ കുരുമുളക് പൊടിയും ഗരം മസാലയും മാത്രമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. വേറെ ഒരു പൊടികളുടെയും ആവശ്യമില്ല. ഇനി ഇതൊക്കെ ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതുപോലെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. പൊടികൾ മൂത്ത് വരാൻ വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി ഇതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഉരുളക്കിഴങ്ങും ക്യാരറ്റും കൂടി ചേർത്ത് കൊടുക്കുക. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. പിന്നെ നിങ്ങൾ ഈ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടി മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് തയ്യാറാക്കി വെച്ചിട്ടുള്ള 2 കപ്പ് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. ഈ ഒരു തേങ്ങാപ്പാലിലാണ് നമ്മളിത് വേവിച്ചെടുക്കുന്നത്. നമ്മളിതിൽ വെള്ളമൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ.
അപ്പോൾ ഇതെല്ലാം കൂടി ഒന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഈ പാത്രം അടച്ചു വെച്ച് മീഡിയം ഫ്ലെയിമിൽ ചിക്കൻ കുക്കായി വരുന്നത് വരെ ഒന്ന് വേവിച്ചെടുക്കാം. ചിക്കൻ നന്നായിട്ട് കുക്കായി വരുന്ന ആ ഒരു സമയം കൊണ്ട് ഉരുളക്കിഴങ്ങും ക്യാരറ്റൊക്കെ കുക്കായിട്ട് വരും. അപ്പോൾ ഇതാ ഈ ഒരു പാത്രം അടച്ചു വെക്കുന്ന സമയത്ത് ഇതുപോലെ ഒരു ഭാഗം ഒരല്പം തുറന്ന് വെച്ചിട്ട് വേണം പാത്രം അടച്ചു വെക്കാൻ. കംപ്ലീറ്റ് അങ്ങ് കവർ ചെയ്ത് കൊടുക്കാൻ പാടില്ല. കാരണം നമ്മൾ തേങ്ങാപ്പാലിൽ തയ്യാറാക്കി എടുക്കുന്നത് കൊണ്ട് തന്നെ തേങ്ങാപ്പാൽ തിളച്ച് വരുന്ന സമയത്ത് പുറത്തേക്ക് മറിയാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഇതുപോലെ ഒരല്പം തുറന്ന് വെച്ചിട്ട് വേണം കുക്ക് ചെയ്തെടുക്കാൻ. അപ്പോൾ ഇതാ നമ്മുടെ കറി ഇവിടെ തിളച്ച് വരാൻ തുടങ്ങിയിട്ടുണ്ട്. വീണ്ടും പാത്രം അടച്ച് വെച്ച് ഇതുപോലെ തന്നെ കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ കറി ഇവിടെ ഏകദേശം റെഡിയായി കിട്ടിയിട്ടുണ്ട്. നമ്മുടെ ചിക്കനും ഉരുളക്കിഴങ്ങും ക്യാരറ്റൊക്കെ അത്യാവശ്യം കുക്കായി വന്നിട്ടുണ്ട്. അത് മാത്രമല്ല നമ്മളിതിൽ ചേർത്ത് കൊടുത്തിട്ടുള്ള തേങ്ങാപ്പാലൊക്കെ അത്യാവശ്യം വറ്റി വന്നിട്ടുമുണ്ട്. അപ്പോൾ ലാസ്റ്റായിട്ട് ഇനി ഇതിലേക്ക് ഒരു കപ്പ് നല്ല കട്ടിയുള്ള ഒന്നാം പാൽ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ പേസ്റ്റാക്കി വെച്ചിട്ടുള്ള കാഷ്യൂവും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി ഒന്ന് മിക്സാക്കി എടുക്കാം. തേങ്ങാപ്പാലും കാഷ്യൂവും ചേർത്ത് കൊടുത്തതിന് ശേഷം അധികം തിളപ്പിച്ചെടുക്കേണ്ട ആവശ്യമില്ല. ഇതുപോലെ ചെറുതായിട്ടൊന്ന് തിള വരുന്ന സമയത്ത് നമുക്കിതിൻ്റെ ഫ്ലെയിം അങ്ങ് ഓഫാക്കി കൊടുക്കാം. അപ്പം ഞാനിപ്പോൾ ഇതിൻ്റെ ഫ്ലെയിം ഓഫാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു കറി ഒന്ന് വറവിട്ടെടുക്കണം. അതിനുവേണ്ടി ഒരു പാത്രം അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. ഈ ഒരു പാത്രം ചൂടായി വരുന്ന സമയത്ത് ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വരുന്ന സമയത്ത് ഇതിലേക്ക് 8 ചെറിയുള്ളി റൗണ്ടായിട്ട് കട്ട് ചെയ്ത ശേഷം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചെറിയുള്ളി ഒന്ന് മൂത്ത് വരുന്നത് വരെ ഇതൊന്ന് വഴറ്റി കൊടുക്കാം. ചെറിയുള്ളി ഇതുപോലെ ഒരു ഗോൾഡൻ ബ്രൗൺ കളറാകുന്ന സമയത്ത് ഇതിലേക്ക് ഒരല്പം കറിവേപ്പില ചേർത്ത് കൊടുത്ത് ഉടനെ തന്നെ നമുക്ക് ഫ്ലെയിം ഒന്ന് ഓഫാക്കി കൊടുക്കാം. ഇനി ഇതൊന്ന് മിക്സാക്കിയ ശേഷം ഇത് റെഡിയാക്കി വെച്ചിട്ടുള്ള കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
ഇത് മുഴുവനും ഞാനിപ്പോൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നില്ല. ഒരല്പം നമ്മൾ സെർവ് ചെയ്യുന്ന സമയത്ത് ആ ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് മിക്സാക്കി എടുക്കാം. ഇപ്പം നല്ല ടേസ്റ്റി ആയിട്ടുള്ള വളരെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന തേങ്ങാപ്പാലൊക്കെ ചേർത്ത് ഉണ്ടാക്കുന്ന ഈ ഒരു chicken stew ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് ചൂടോടെ തന്നെ നമുക്ക് സെർവ് ചെയ്യാം. ഇത് നമുക്ക് ബ്രെഡിൻ്റെ കൂടെയും ഇടിയപ്പത്തിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ് കേട്ടോ. ഇപ്പം ബ്രേക്ക്ഫാസ്റ്റിനും dinner ഇനും പാർട്ടിയിലേക്കൊക്കെ സെർവ് ചെയ്യാൻ പറ്റിയിട്ടുള്ള, കാണാനൊക്കെ നല്ല ഭംഗിയുള്ള, കഴിക്കാൻ അതിലേറെ ടേസ്റ്റി ആയിട്ടുള്ള, വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഈ ഒരു കറി നിങ്ങൾ എന്തായാലും ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ ക്രിസ്മസിന് ബ്രേക്ക്ഫാസ്റ്റായിട്ട് സ്പെഷ്യലായിട്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ളൊരു അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണിത് കേട്ടോ. അപ്പോൾ ഇതാ ഞാനിതിവിടെ സെർവിങ് ബൗളിലേക്ക് സെർവ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ മുകളിലേക്ക് വെളിച്ചെണ്ണയിൽ മൂപ്പിച്ചെടുത്തിട്ടുള്ള ചെറിയ ഉള്ളിയും കറിവേപ്പിലയും ചേർത്ത് കൊടുത്തിട്ടൊന്ന് ഡെക്കറേറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇത് കാണും തന്നെ വായിൽ വെള്ളം ഊറുന്ന നല്ല ക്രീമി ആയിട്ടുള്ളൊരു chicken stew ആണ് കേട്ടോ. അധികം മസാലപ്പൊടികളൊന്നും ചേർക്കാത്ത, കൂടുതൽ എരിവൊന്നും ഇല്ലാത്ത, കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ പറ്റിയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണിത്. ഞാനിപ്പോൾ ഇത് അപ്പത്തിൻ്റെ കൂടെയാണ് സെർവ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു റെസിപ്പി നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. റെസിപ്പി ഇഷ്ടമാവുകയാണെങ്കിൽ പ്ലീസ് ഈ വീഡിയോക്ക് താഴെ കാണുന്ന ലൈക്ക് ബട്ടൺ ഒന്ന് അമർത്തുക. നിങ്ങളുടെ ഫാമിലീസിനും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ zaakis nest channel ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പം നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thank you.